നമസ്കാരം. മോട്ടിവേഷണൽ സ്പീക്കറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ philip mampad പോക്സോ കേസിൽ അറസ്റ്റിലാകുമ്പോൾ പലർക്കും അതൊരു നടുക്കുന്ന വാർത്തയായിരുന്നു. കസ്റ്റഡിയിലെടുത്ത ഫിലിപ്പിന്റെ അറസ്റ്റ് നിലവിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പതിനാറുകാരിയെ ഉപദ്രവിച്ചുവെന്ന പരാതിയിൽ നിലമ്പൂർ പോലീസാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മാനസിക വെല്ലുവിളി നേരിടുന്ന പതിനാറുകാരിയെ പീഡിപ്പിച്ചു എന്നാണ് പരാതി. രക്ഷിതാക്കളുടെ അറിവില്ലാതെ അതിജീവിതയെ കൊണ്ടുപോയി പീഡനം, പോക്സോ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തിയാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണ ക്ലാസുകൾ നയിച്ച് അവരെ നേർവഴിക്ക് നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന പേരിലായിരുന്നു ഇയാൾ ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്നത്. ഏകദേശം നാലഞ്ച് വർഷങ്ങൾക്ക് മുൻപായിരുന്നു ഇത്. ഭാര്യയുടെ പ്രതിഷേധമായിരുന്നു തൻ്റെ ഇത്തരമൊരു തീരുമാനത്തിന് പിന്നിലെന്നാണ് ഇയാൾ അവകാശപ്പെട്ടിരുന്നത്. ആ കഥ ഇങ്ങനെയായിരുന്നു. കണ്ണൂർ ഗവൺമെന്റ് പോളിടെക്നിക്കിൽ പഠിക്കുന്നതിനിടെ സഹപാഠികളെ മദ്യപിക്കാൻ പ്രേരിപ്പിച്ചതിന് ഫിലിപ്പിനെ പുറത്താക്കിയിരുന്നു. തുടർന്ന് കോയമ്പത്തൂരിലേക്ക് പോയി. ഇതിനിടെ സഹോദരി പി എസ് സി പരീക്ഷയ്ക്ക് അപേക്ഷ നൽകി. പരീക്ഷ എഴുതി മാസങ്ങൾക്ക് ശേഷം സഹോദരിയാണ് തന്റെ പേര് റാങ്ക് ലിസ്റ്റിലുണ്ടെന്ന് അറിയിച്ചത്. നാല് മാസം കഴിഞ്ഞപ്പോൾ ശാരീരിക പരിശോധനയ്ക്ക് വിളിച്ചു. ഇത് പൂർത്തിയാക്കി മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ സേവനം ആരംഭിച്ചു. പിന്നീട് കല്യാണവും നടന്നു. മദ്യപിക്കാറില്ലെന്ന് ഭാര്യയോട് കള്ളം പറഞ്ഞു. ഇത് മനസ്സിലാക്കിയ ഭാര്യ പ്രതിഷേധ സൂചകമായി മഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ ക്വാർട്ടേഴ്സിൽ പട്ടിണി കിടന്നു. ആറ് ദിവസം വെള്ളം മാത്രം കുടിച്ചായിരുന്നു ആ പ്രതിഷേധം. ലഹരിക്കെതിരെയുള്ള ഭാര്യയുടെ പോരാട്ടത്തിന് മുന്നിലാണ് താൻ കീഴടങ്ങിയതെന്നാണ് ഫിലിപ്പ് അവകാശപ്പെട്ടത്. തന്റെ ജീവിതത്തിൽ ഇതാണ് വഴിത്തിരിവായതെന്നും ഇയാൾ വെളിപ്പെടുത്തിയിരുന്നു. ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തിക്കൂടെ എന്ന ചിന്തയ്ക്ക് അവിടെ നിന്നാണ് തുടക്കമിട്ടതെന്നും ഫിലിപ്പ് അവകാശപ്പെട്ടിരുന്നു. സുഹൃത്ത് മഹേഷുമായി ചേർന്ന് കലാലയങ്ങളിലും കവലകളിലും ലഹരി വിരുദ്ധ ബോധവൽക്കരണം നടത്തി. ലഹരിക്കെതിരെ തിരിച്ചറിവ് എന്ന പേരിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച് വിവിധ പരിപാടികൾ നടത്തിയിരുന്നു. അറുന്നൂറിലേറെ പേരെ ലഹരിയുടെ പിടിയിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞെന്നും ഫിലിപ്പ് അവകാശപ്പെട്ടിരുന്നു. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ പേരിലുള്ള ആദരവും എം ടി വാസുദേവൻ നായരുടെ കൈകളിൽ നിന്ന് ഫിലിപ്പ് ഏറ്റുവാങ്ങിയിട്ടുണ്ട്. എക്സൈസ് കമ്മീഷണർ ഋഷ്യ സിംഗ് ഇവരുടെ പ്രവർത്തന മികവിന് പുരസ്കാരം നൽകി ആദരിച്ചിട്ടുണ്ട്. റാഫ് പുരസ്കാരം, നെഹ്റു യുവകേന്ദ്രയുടെ പുരസ്കാരം, പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ പുരസ്കാരം, ദേശാഭിമാനി അക്ഷരമുറ്റം പുരസ്കാരം, Public Transport Protection Council award തുടങ്ങി ഒട്ടനവധി പുരസ്കാരങ്ങളും ഫിലിപ്പിന് ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ പോക്സോ കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. ഇത് തന്നെയാണ് ഇവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. പെൺകുട്ടികളുടെ രക്ഷിതാക്കൾ കൗൺസിലിങ്ങിനായി ഫിലിപ്പ് മമ്പാടിനെ ആശ്രയിച്ചിരുന്നു. ഇടക്കാലത്ത് രക്ഷിതാക്കളുടെ സമ്മതത്തോടുകൂടി പെൺകുട്ടി താമസിച്ചിരുന്നത് ഫിലിപ്പിന്റെ സംരക്ഷണയിലായിരുന്നു. ഇതിനിടെ പെൺകുട്ടിയുടെ രക്ഷിതാക്കൾ അറിയാതെ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് കൊണ്ടുപോയി ഉപദ്രവിച്ചുവെന്നാണ് പരാതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മൂന്ന് നാല് തീയതികളിലാണ് കേസിനാധാരമായ സംഭവം നടന്നത്. സ്കൂളുകളിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു philip mampad. കുട്ടികളുടെ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനിടെ ഫേസ്ബുക്ക് ലൈവ് ഇട്ടും വീഡിയോ പങ്കുവച്ചും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ്. ഒട്ടേറെ ഫോളോവേഴ്സും ഇയാൾക്കുണ്ട്. മിടുക്കരായ കുട്ടികൾക്കൊപ്പം എന്നും ചിരിച്ചു കളിച്ചും അവർക്ക് നേർവഴി പറഞ്ഞു കൊടുത്ത ഒരു ഉദ്യോഗസ്ഥനാണ് പോക്സോ കേസിൽ ഇപ്പോൾ പിടിവീണിരിക്കുന്നത്. kozhikode സ്വദേശിനിയാണ് അതിജീവിതയായ പെൺകുട്ടി. സ്കൂളിൽ നടന്ന കൗൺസിലിംഗിനിടയിലാണ് പെൺകുട്ടി തനിക്കുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞത്. വിവരം ചൈൽഡ് ലൈനിലേക്കും അവിടെ നിന്ന് ചേവായൂർ പോലീസിലേക്കും എത്തുകയായിരുന്നു. ശേഷമാണ് പരാതി നിലമ്പൂർ പോലീസിന് കൈമാറുന്നത്.
പോലീസ് വ്യാഴാഴ്ച രാത്രി ഫിലിപ്പിന്റെ വീട്ടിലെത്തിയ സമയത്ത് ഇയാൾ ആത്മഹത്യാ ഭീഷണി മുഴക്കിയെന്നും റിപ്പോർട്ടുകളുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന philip mampad സർവീസിലിരിക്കെ തന്നെ മോട്ടിവേഷണൽ സ്പീച്ചിലും ടി വി ഷോകളിലുമൊക്കെ നിറഞ്ഞു നിന്നിരുന്നു. വെറുതെയല്ല ഭാര്യ എന്ന ടെലിവിഷൻ ഷോയിൽ മത്സരാർത്ഥിയായും പങ്കെടുത്തിരുന്നു. പിന്നീടാണ് സർവീസിൽ നിന്ന് വി ആർ എസ് എടുത്തതും മുഴുവൻ സമയം മോട്ടിവേഷണൽ പരിപാടികളുടെ ഭാഗമായതും. കുഞ്ഞുകുട്ടികളുമായിട്ടുള്ള അനുഭവങ്ങളും സ്കൂൾ കുട്ടികൾക്കൊപ്പമുള്ള നിമിഷങ്ങളും റീൽസായി സോഷ്യൽ മീഡിയകളിൽ പങ്കുവച്ചിരുന്നു. ചാരിറ്റബിൾ ട്രസ്റ്റുകളുടെ പരിപാടികളിലും philip mampad എത്തിയിരുന്നു. ചൂരൽമല ഉരുൾപൊട്ടൽ മേഖലയിലും എത്തി വീഡിയോ പങ്കുവച്ചിരുന്നു. കുട്ടികളോട് ഹൃദയം കൊണ്ട് സംഭാഷണം നടത്തുന്നുവെന്ന് അവകാശപ്പെട്ട philip mampad പോക്സോ കേസിൽ അറസ്റ്റിലായ വാർത്തയറിഞ്ഞ് മൂക്കത്ത് വിരൽ വെക്കുകയാണ് പലരും. പലരും വിശ്വസിക്കാൻ തയ്യാറായിട്ടില്ല. എന്നാൽ ചിരിക്കുന്ന മുഖത്തിന് പിന്നിൽ ഫിലിപ്പിന് ഇങ്ങനെ ഒരു ക്രൂരമുഖം ഉണ്ടായിരുന്നോ എന്നതാണ് പലരും ചോദിക്കുന്നത്.